ഉത്തര കൊറിയയിൽ സാമ്പത്തിക പ്രതിസന്ധിയും ജീവിത ക്ലേശങ്ങളും കാരണം ആത്മഹത്യാ നിരക്ക് കുത്തനെ ഉയർന്നതോടെ ഏകാധിപതി കിം ജോങ് ഉൻ രാജ്യത്ത് ആത്മഹത്യ നിരോധിച്ച് രഹസ്യ ഉത്തരവ് പുറപ്പെടുവിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. റേഡിയോ ഫ്രീ ഏഷ്യയോട് സംസാരിച്ച സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഈ വിവരം പുറത്തുവിട്ടത്. ആത്മഹത്യയെ സോഷ്യലിസത്തിനെതിരായ ദ്രോഹമെന്നാണ് കിം ജോങ് ഉൻ വിശേഷിപ്പിച്ചത്. രാജ്യത്ത് ആത്മഹത്യകൾ തടയുന്നതിനായി പ്രാദേശിക ഭരണകൂടങ്ങൾ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആത്മഹത്യാ നിരോധനം സംബന്ധിച്ച ഉത്തരവിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഈ ഭീമാകാരമായ സാഹചര്യം കൈകാര്യം ചെയ്യാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം പ്രാദേശിക സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മേൽ കെട്ടിവെച്ചു എന്നതാണ്. ഓരോ പ്രദേശത്തുമുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ ഉത്തരവാദിത്തത്തിന് വിധേയരാക്കപ്പെടും എന്നും അവരുടെ പ്രദേശങ്ങളിൽ ആത്മഹത്യകൾ നടക്കാതിരിക്കാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥർ ഏറ്റെടുക്കണമെന്നും കിം ജോങ് ഉൻ ആജ്ഞാപിച്ചുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഒരു പ്രവിശ്യയിൽ ആത്മഹത്യാ നിരക്ക് വർദ്ധിച്ചാൽ അത് ആ പ്രവിശ്യയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടിയെടുക്കാൻ കാരണമാകുമെന്നും ഇതിന് സൂചനയുണ്ട്. ഇതിനർത്ഥം ജനങ്ങളുടെ കഠിനമായ ജീവിത പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നതിന് പകരം ആത്മഹത്യകൾ ഒരു രാഷ്ട്രീയ പരാജയമായി കണക്കാക്കി അതിന്റെ ഭവിഷ്യത്തുകൾ ഉദ്യോഗസ്ഥരിലേക്ക് കൈമാറുകയാണ് ഭരണകൂടം ചെയ്യുന്നത്. രാജ്യത്തെ ആത്മഹത്യാ നിരക്കിന്റെ കൃത്യമായ കണക്കുകൾ ഉത്തര കൊറിയ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ദക്ഷിണ കൊറിയയുടെ നാഷണൽ ഇന്റലിജൻസ് സർവീസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ വർഷത്തേക്കാൾ ആത്മഹത്യകളുടെ എണ്ണം ഏകദേശം 40% വർദ്ധിച്ചിട്ടുണ്ട്. ജനങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യവും കഠിനമായ ജീവിത പ്രതിസന്ധികളും കാരണമാണ് ഉത്തര കൊറിയയിൽ വളരെയധികം ആഭ്യന്തര അസ്ഥിരതകൾ ഉണ്ടാകുന്നത്. അത്യാവശ്യ ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും ജനങ്ങൾ കഷ്ടപ്പെടുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്ത് കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചു വരുന്നതായി ദക്ഷിണ കൊറിയൻ രഹസ്യാന്വേഷണ ഏജൻസി കൂട്ടിച്ചേർത്തു. ഈ രഹസ്യ ആത്മഹത്യ നിരോധന ഉത്തരവ് ഓരോ പ്രവിശ്യയിലെയും പാർട്ടി കമ്മിറ്റികളുടെ പ്രവിശ്യ, നഗരം, പ്രാദേശിക നേതാക്കൾ പങ്കെടുത്ത അടിയന്തര യോഗങ്ങളിലാണ് കൈമാറിയത്. ഈ വർഷം ചോങ്കിൽ നഗരത്തിലും സമീപത്തെ ക്യോങ്സൺ കൗണ്ടിയിലും മാത്രം 35 ആത്മഹത്യാ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഭൂരിഭാഗം സംഭവങ്ങളിലും കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ആത്മഹത്യ ചെയ്ത കേസുകളായിരുന്നു. ജനറൽ സെക്രട്ടറി ആത്മഹത്യാ പ്രതിരോധ നയം അംഗീകരിച്ചിട്ടും ഉദ്യോഗസ്ഥർക്ക് കാര്യമായ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഭൂരിഭാഗം ആത്മഹത്യകളും ശക്തമായ ദാരിദ്ര്യവും വിശപ്പും തന്നെയാണ് കാരണം. അതിനാൽ ഇപ്പോൾ ഇതിന് ഒരു ഫലപ്രദമായ പ്രതിവിധി ആർക്കും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. യോഗത്തിൽ പങ്കെടുത്തവർ രാജ്യത്തെയും സാമൂഹിക സംവിധാനത്തെയും വിമർശിച്ച ആത്മഹത്യാക്കുറിപ്പുകളുടെ ഉള്ളടക്കം കേട്ടപ്പോൾ ഞെട്ടിപ്പോയി എന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഭരണകൂടം പരാജയപ്പെട്ടതിലുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് ആത്മഹത്യാക്കുറിപ്പുകളിൽ പ്രതിഫലിക്കുന്നത്. ഭരണകൂടത്തിന്റെ ദേഷ്യം പിടിച്ച് ഉദ്യോഗസ്ഥർ ആത്മഹത്യകൾ നടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതിൽ മാത്രമായി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ദയനീയ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.